Bigbose season seven താരങ്ങളും അവരുടെ യഥാർത്ഥ കുടുംബങ്ങളും പരിചയപ്പെടാം. R J Binsi. R J Binsi ഒരു റേഡിയോ ജോക്കിയാണ്. ബിൻസിയുടെ അച്ഛൻ ബിജു, സഹോദരി ജിൻസി. സീരിയൽ താരമായ ഷാനവാസ്, ഷാനവാസിന്റെ മകൻ. സീരിയൽ താരവും ഡോക്ടറുമായ ബിന്നി സെബാസ്റ്റ്യൻ, ഭർത്താവ് നൂബിൻ. സോഷ്യൽ മീഡിയ വൈറൽ താരം രേണു സുധി, ചേച്ചി രമ്യ, അച്ഛൻ തങ്കച്ചൻ, അമ്മ കുഞ്ഞമ്മ. മക്കൾ രാഹുൽ, ഋതുൽ, ഭർത്താവ് സുധി. പിന്നണി ഗായകനായ അക്ബർ, ഭാര്യ ഷെറീൻ ഖാൻ. anumol എസ് കാർത്തു, അച്ഛൻ സതീശൻ, അമ്മ കാർത്തു. സിനിമാ താരമായ അപ്പാനി ശരത്, ഭാര്യ രേഷ്മ.